എത്ര ശ്രമിച്ചാലും ഭാഗ്യമുണ്ടെങ്കിലേ ഇവ ലഭിക്കൂ. chanakya പറയുന്നത് കേൾക്കൂ. ആചാര്യൻ chanakyaന്റെ നയമനുസരിച്ച് ഒരാൾ എത്ര പരിശ്രമിച്ചാലും ചില കാര്യങ്ങൾ ഭാഗ്യം കൊണ്ട് മാത്രമേ നേടാനാകൂ. ഒരു കുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിൽ വളരുമ്പോൾ അവന്റെ വിധിയിൽ 5 കാര്യങ്ങൾ എഴുതിയിരിക്കും. പ്രായം. ആചാര്യൻ chanakyaന്റെ അഭിപ്രായത്തിൽ ഏതൊരു വ്യക്തിയുടെയും പ്രായം എഴുതപ്പെടുന്നത് അയാൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ ആയിരിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ഒരാൾ എത്ര പണമോ പരിശ്രമമോ ഉണ്ടാക്കിയാലും പ്രായം കൂട്ടാനോ കുറയ്ക്കാനോ കഴിയില്ലെന്ന് പറയുന്നത്. വിധി. ഒരു വ്യക്തി തന്റെ ജീവിതത്തിൽ എന്ത് ചെയ്താലും അത് അവന്റെ വിധിയിൽ തന്നെ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ആചാര്യൻ chanakya പറയുന്നു. സമ്പത്ത്. ഒരു വ്യക്തിയുടെ സമ്പത്തും സ്വത്തും പോലും അയാളുടെ വിധിയിൽ നേരത്തെ തന്നെ എഴുതിയിട്ടുണ്ട്. വിദ്യാഭ്യാസം. ആചാര്യൻ chanakyaന്റെ അഭിപ്രായത്തിൽ ഒരാൾക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസമെല്ലാം അയാളുടെ ഭാഗ്യത്തിന്റെ ഫലമാണ്. മരണം. ആചാര്യൻ chanakyaന്റെ അഭിപ്രായത്തിൽ മരണം പോലും ഒരാളുടെ വിധിയിൽ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മരണത്തെ തടയുക അസാധ്യമായത്.